പൂരം കൊടിയേറി മക്കളെ.
പുതിയ അഡ്മിറ്റ് ആണല്ലേ? ആ, ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
സത്യം പറയണല്ലോ, ഇത് ബീട്രൂട്ടാ.
ഭയങ്കരം തന്നെ.
ബീട്രൂട്ട് മിക്സ് ചെയ്തിട്ട് അടിച്ചാ കളിച്ചത്. എങ്ങനെയാണ്? കറക്റ്റ് ബ്ലഡ് അല്ലേ? കറക്റ്റ് ബ്ലഡ് അല്ലേ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
സിനിമക്കാർ ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെ ഉപയോഗിച്ചോളൂ. എനിക്കങ്ങനെ മാർക്കായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ. വേറെ ലക്ഷ്യമൊന്നുമില്ല.
വേറെ ഒരു പണിയില്ലടേ നിനക്കൊക്കെ. ഇതിനേക്കാളും നീയൊക്കെ തെണ്ടാൻ പോ.
എന്തോരം ആൾക്കാർ തൃശ്ശൂർ പൂരം കാണാൻ പോണു, വെടിക്കെട്ട് അപകടത്തിൽ ചാവണു. യോഗം വേണ്ടേ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
സിനിമയിലൊക്കെ കാണിക്കാണല്ലോ. ആക്സിഡന്റിന്റെ സ്റ്റാൻഡേർഡ് നമ്മൾക്ക് റോപ്പൊന്നും വേണ്ട.
വീണെടുത്ത് കിടന്ന് ഉരുളല്ലടാ മോനെ.
ഇത് കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ, കൈക്ക് കുഴപ്പമൊന്നുമില്ല, നേരെ നമുക്ക് അറിയാം.
പബ്ലിസിറ്റിക്ക് വേണ്ടി പറ്റി ഷോ നടത്താനല്ല തന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാടും, കഷ്ടം.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.